നമ്മൾ മഴയുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്കാണ്, അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് കടക്കാൻ പോകുന്നത്. സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് പലയിടങ്ങളിലായി. മരം കടപുഴകി വീണ് ഉള്ള അപകടം, കാറിന് മുകളിലേക്ക് KSRTC ബസ്സിന് മുകളിലേക്കൊക്കെ മരം വീണ് ഒരാൾക്ക് ജീവൻ നഷ്ടമാകുന്ന നില, അത് ഇടുക്കി നേര്യമംഗലത്ത് നിന്ന് പുറത്തു വന്ന വാർത്തയായിരുന്നു. അങ്ങനെ വിവിധയിടങ്ങളിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. 3 ജില്ലകളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ തയ്യാറാണ്. ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയൻ, ഒപ്പം തന്നെ ആലപ്പുഴയിൽ നിന്ന് മനീഷ് മഹിബാൽ, കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ എന്നിവർ വിവരങ്ങൾ നമുക്കൊപ്പം പങ്കുവയ്ക്കും. ആദ്യം രാഹുൽ വിജയനിലേക്കാണ് പോകുന്നത്. രാഹുൽ, ഇടുക്കി നേര്യമംഗലത്തെ അപകടം, KSRTC ബസ്സിന് മുകളിലേക്ക്, കാറിന് മുകളിലേക്ക് മരം വീഴുന്ന നില, ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം. ഇപ്പോഴും അവിടെ അപകട ഭീഷണി ഉയർത്തി മരങ്ങൾ നിൽക്കുന്നുണ്ട് എന്നുള്ളത് നാട്ടുകാരുടെ പരാതിക്കും ഇട നൽകുന്നുണ്ട്. എന്താണ് ഇടുക്കിയിലെ മഴയുമായി ബന്ധപ്പെട്ടുള്ള പൊതുവായ സാഹചര്യം, അപകടങ്ങൾ സംബന്ധിച്ച വിവരങ്ങളും രാഹുൽ?
റിജിത്ത്, എന്തായാലും മഴയ്ക്കൊരല്പം ശമനമുണ്ട്. ആദ്യം തന്നെ നാട്ടുകാരുടെ വലിയ പരാതി ഉണ്ടായിരുന്നു, വല്ലാഞ്ചിറയിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന വേറൊരു മരം കൂടിയുണ്ട് എന്നുള്ളത്. അതെന്തായാലും മുറിച്ചു മാറ്റാൻ വേണ്ടി വനംവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഉച്ചയോടുകൂടിയും ആദ്യം വല്ലാഞ്ചിറയിൽ ഒരു തേക്കുമരം റോഡിലേക്ക് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മരം ഒടിഞ്ഞു വീഴുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ബ്ലോക്കിൽ കിടന്നിരുന്ന വാഹനത്തിന് മുകളിലേക്കാണ് രണ്ടാമത് വീണ്ടും മരം ഒടിഞ്ഞു വീഴുന്ന അവസ്ഥയുണ്ടായത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ കാറിന് മുകളിലേക്കാണ് മരം ആദ്യം വീഴുന്നത്. ഈ വാഹനത്തിൽ 4 പേരുണ്ടായിരുന്നു. അതിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന പാണ്ടിപ്പാറ സ്വദേശിയായിട്ടുള്ള, ഇടുക്കി പാണ്ടിപ്പാറ സ്വദേശിയായിട്ടുള്ള ജോസ് എന്ന ആളുടെ ജീവൻ നഷ്ടപ്പെടുന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോയി. ബാക്കി 3 പേർക്കും പരിക്കുണ്ട്. ഇവരെല്ലാവരും തന്നെ ബന്ധുക്കളായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പറയാൻ കഴിയുന്ന മറ്റൊരു വിവരം കൂടി. ഇതിന് തൊട്ട് മുമ്പിലായിരുന്നു KSRTC bus ഉണ്ടായിരുന്നത്. KSRTC bus ഉണ്ടായിരുന്നത്. KSRTC ബസ്സിന്റെ മുകളിലേക്കും മരം ഒടിഞ്ഞു വീണു. ബസ്സിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ അപകടം ഒഴിവായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഇപ്പോൾ എന്തായാലും ഈ മരം, അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരം മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടിയാണ് ഇപ്പോൾ ഇവിടെ എന്തായാലും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്ത് ഇതേ അവസ്ഥയിൽ നിരവധി മരങ്ങൾ നിൽപ്പുണ്ട്. അത് മുറിച്ചു മാറ്റണമെന്നുള്ള ആവശ്യം ജനപ്രതിനിധികളും നാട്ടുകാരും ഉൾപ്പെടെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റിജി.
ശരി, രാഹുൽ വിജയൻ ആ അപകട സ്ഥലത്തു നിന്നുള്ള വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. KSRTC ബസ്സിന് മുകളിലേക്ക്, കാറിന് മുകളിലേക്കും ആയി ഒരു മരം മുറിഞ്ഞു വീണതിനെ തുടർന്നാണ് അവിടെ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന നിലയുണ്ടായത്. അപകട ഭീഷണി ഉയർത്തിയുള്ള മറ്റൊരു മരം കൂടി ഉണ്ടായിരുന്നു. അത് മുറിച്ചു മാറ്റണം എന്നുള്ളതായിരുന്നു പ്രദേശവാസികളുടെ, ആ വഴി സഞ്ചരിക്കുന്നവരുടെയൊക്കെ ആവശ്യം. അതിനിപ്പോൾ അനുമതിയായിട്ടുണ്ട്. ആ മരം മുറിച്ചു മാറ്റുന്ന നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ് വനംവകുപ്പ്, ഒപ്പം തന്നെ ഫയർഫോഴ്സും. ആലപ്പുഴയിൽ എന്താണ് മഴയുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യം എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. ആലപ്പുഴയിൽ 5 ഇടങ്ങളിലായി മരം വീണ് അപകടങ്ങൾ നടന്നു എന്നുള്ള വിവരം കഴിഞ്ഞ മണിക്കൂറുകളിലായി പുറത്തു വന്നിരുന്നു. മനീഷ് മഹിവാൽ അതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കും. മനീഷ് മഹിവാൽ, എന്താണ് ജില്ലയിലെ പൊതുവായ സാഹചര്യം? ഇപ്പോഴും മഴ തുടരുന്ന സാഹചര്യമുണ്ടോ മനീഷ്?
റിജിത്ത്, ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ ഒടുവിൽ ലഭിച്ച വിവരമനുസരിച്ച് കായംകുളത്ത് എരുവ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ ഒരു സ്ഥലത്ത് നിന്നും മരം റോഡിലേക്ക് കടപുഴകി വീണ് അവിടെ ബൈക്ക് യാത്രക്കാരനായ യുവാവ് റിയാസിന് പരിക്കേറ്റിട്ടുണ്ടെന്ന വിവരമാണ് ലഭിക്കുന്നത്. കായംകുളം ഏവൂർ മുട്ടത്താണ് ഈ സംഭവം. നാഗരാജ ക്ഷേത്രത്തിലെ മരമാണ് കടപുഴകി വീണ് ബൈക്ക് യാത്രക്കാരനായ റിയാസിന് പരിക്കേറ്റിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ്, ഇടവിട്ട് രാവിലെ മുതൽ മഴയുണ്ടെങ്കിലും 3 മണിക്ക് ശേഷമാണ് ശക്തമായ കാറ്റ് ജില്ലയിൽ പല സ്ഥലത്തും ആഞ്ഞു വീശിയത്. അങ്ങനെ ഈ കായംകുളത്തടക്കം 6 സ്ഥലങ്ങളിലാണ് നിരവധി പ്രദേശങ്ങളിൽ നാശനഷ്ടമുണ്ടായത്. ഏറ്റവും പ്രധാനമായും എടത്വയിലാണ്. എടത്വ തലവടി ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ വരിക്കോലി വീട്ടിൽ പ്രസന്നന്റെ വീടിനും തൊഴുത്തിനും പുറത്തേക്ക്, വീടിൻ്റെയും തൊഴുത്തിനും പുറത്തേക്ക് മരം കടപുഴകി വീണു. അവിടെ തൊഴുത്തിലുണ്ടായിരുന്ന പശുവിന് ഗുരുതരമായി പരിക്കേറ്റു. വീട്ടിലുണ്ടായിരുന്ന ആളുകൾക്കാർക്കും അപകടം ഉണ്ടായില്ല. അവർ ഓടി രക്ഷപ്പെട്ടു, അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മറ്റൊന്ന് പുറക്കാടാണ്. പുറക്കാട് ഗ്രാമപഞ്ചായത്തിൽ 2-ാം വാർഡിലും വത്സലയുടെ വീടിന് മുകളിലേക്ക് മരം മുറിഞ്ഞു വീണു. ഇതേ തുടർന്ന് വീടിൻ്റെ ഭിത്തിക്ക് പൊട്ടലുണ്ടായി. പ്രദേശത്തെ വൈദ്യുതി ലൈനിൻ്റെ മുകളിലേക്കും ഈ മരം വീണതിനെ തുടർന്ന് അവിടെ വൈദ്യുതി ബന്ധം താറുമാറായിരിക്കുകയാണ്. മാന്നാറിലും പ്രശ്നമുണ്ടായിട്ടുണ്ട്. മാന്നാർ പഞ്ചായത്ത് 16-ാം വാർഡിലാണ്. അവിടെ തൈവിള ഭാഗത്ത് കാറ്റിൽ 2 വൈദ്യുതി പോസ്റ്റുകൾ പൂർണ്ണമായി ഒടിഞ്ഞു. ഒരു വീടിൻ്റെ വൈദ്യുതി മീറ്റർ ഉൾപ്പെടെ തകർന്നു. പ്രദേശത്ത് വൈദ്യുതി ബന്ധമില്ല എന്നുള്ള വിവരമാണ് ഇപ്പോൾ കിട്ടുന്നത്. അങ്ങനെ പല സ്ഥലങ്ങളിൽ മാന്നാർ, പുറക്കാട്, കരുമാടി, എടത്വ തുടങ്ങിയ പ്രദേശങ്ങൾ. കരുമാടിയിൽ അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് 9-ാം വാർഡ് കരുമാടി ഗുരുമന്ദിരത്തിന് സമീപമാണ്. അവിടെ പുത്തമ്പുരയ്ക്കൽ രക്തമയുടെ വീടാണ് തകർന്നത്. സമീപത്തെ പുരയിടത്തിലുണ്ടായിരുന്ന മാവും അടയ്ക്ക മരവുമാണ് ഈ ഇവരുടെ ഷീറ്റ് മേഞ്ഞ മേൽക്കൂരയായിരുന്നു. ആ വീട് പൂർണ്ണമായും തകരുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ കരുമാടിയിലും പുറക്കാടും മാന്നാറും കായംകുളത്തും അടക്കം 6 സ്ഥലങ്ങളിലാണ് ഈ കാറ്റിൽ വീടുകൾക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണും ഒപ്പം തന്നെ വൈദ്യുതി ലൈനുകൾക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണും വൈദ്യുതി ബന്ധവും താറുമാറായി. ജില്ലയിൽ ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ ഇനിയും മഴ പെയ്യാനുള്ള ഒരു സാഹചര്യമാണ് അന്തരീക്ഷത്തിൽ കാണാൻ കഴിയുന്നത്. ശ്രീജിത്ത്.
ശരി, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ മാത്രമല്ല പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലും വ്യാപകമായ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട മയിലാടുംപാറ കാക്കത്തോട്ടത്തിന് സമീപം വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണു എന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. അതുപോലെ കോട്ടയത്ത് നാട്ടകം ഗവൺമെന്റ് കോളേജിന് സമീപം റോഡിലേക്ക് മരം കടപുഴകി വീഴുകയും ഏറെ നേരം അവിടെ ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോഴെന്താണ് സ്ഥിതി എന്നുള്ള കാര്യമൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അതിന് ടോബി ജോൺസൺ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ടോബി, ഈ രണ്ട് ജില്ലകളിലെ പൊതുവായ സാഹചര്യം എങ്ങനെ, നാശനഷ്ടങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ എങ്ങനെ? ടോബി.
റിജിത്ത്, ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട് ഈ രണ്ട് സ്ഥലങ്ങളിലും. ഒറ്റപ്പെട്ട മഴയാണ്. വലിയ നാശനഷ്ടങ്ങളിലേക്കൊന്നും മഴക്കെടുതിയിലേക്കൊന്നും കാര്യങ്ങൾ പോയിട്ടില്ലെങ്കിലും നിരവധി സ്ഥലങ്ങളിൽ മരം കടപുഴകി അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഈ രണ്ട് ജില്ലകളിലുമുള്ളത്. മയിലാടുംപാറയിലാണ് പത്തനംതിട്ട ജില്ലയിൽ ഒരു വീടിന് മുകളിലേക്ക്, സ്വാമിനാഥൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണത്.
അദ്ദേഹത്തിന്റെ ഭാര്യ വീടിനകത്തേക്ക് പോകുന്ന സമയത്തായിരുന്നു ഈ സംഭവം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വലിയൊരു ദുരന്തം ഒഴിവായി എന്ന് വേണമെങ്കിൽ പറയാം. കോട്ടയം ജില്ലയിലേക്ക് വരികയാണെങ്കിൽ 3 സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ മരം കടപുഴകി വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒന്ന് ചങ്ങനാശ്ശേരി വില്ലേജ് ഓഫീസിന്റെ സമീപത്താണ്. അവിടെ മരം കടപുഴകി വീണ് ഒരു കാറിന് മുകളിലേക്കാണ്. ആ കാറ് പൂർണ്ണമായിട്ടും തകരുന്ന ഒരു സാഹചര്യമുണ്ടായി. മറ്റൊന്ന് നാട്ടകം MC റോഡിലാണ്. അവിടെ വഴിയിലേക്കാണ്, MC റോഡിലേക്കാണ് മരം വീണത്. തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസും എത്തിയാണ് മരം മുറിച്ചു മാറ്റിയത്. കൂടാതെ വെമ്പള്ളി ഭാഗത്തും കാണക്കാരി ഭാഗത്തും സമാനമായ രീതിയിൽ മരം MC റോഡിലേക്ക് വീണ് ഗതാഗത തടസ്സം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമാണ്. മഴ അല്പം മാറി നിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും കിഴക്കൻ മേഖലയിലൊക്കെ ശക്തമായിട്ടുള്ള ഒരു മഴ നിലനിൽക്കുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ കൂടി പെയ്യുമെന്നുള്ള മുന്നറിയിപ്പും ലഭിച്ചിട്ടുണ്ട്.
ശരി, ടോബി ജോൺസൺ വിവരങ്ങൾ നൽകുകയായിരുന്നു കോട്ടയത്ത് നിന്ന്. മഴ ശക്തമാകുമ്പോൾ താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർ, അതുപോലെ മലയോര മേഖലകളിൽ താമസിക്കുന്നവർ, അവരുടെയൊക്കെ ഈ തീരമേഖലയിൽ താമസിക്കുന്നവർ, അവരുടെയൊക്കെ ആശങ്ക കൂടും എന്നുള്ള കാര്യം ഉറപ്പാണ്. എറണാകുളത്ത് നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പുതിയ ഒരു വാർത്തയിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അവിടെ എടവനക്കാട് രൂക്ഷമായ കടലേറ്റം എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. എടവനക്കാട് വില്ലേജിലെ 4 വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ശ്യാം, എന്താണ് കൂടുതൽ വീടുകളിലേക്ക് വെള്ളം കയറുന്ന നിലയുണ്ടോ? ഇവരെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യമുണ്ടോ? എന്താണ് ലഭ്യമാകുന്ന വിവരങ്ങൾ ശ്യാം?
റിജിത്ത്, കനത്ത മഴയോടൊപ്പം തന്നെ വലിയ കാറ്റാണ് തീരദേശ മേഖലകൾ അനുഭവപ്പെടുന്നത്. ഇന്ന് വൈകുന്നേരം 4 മണി മുതൽ ശക്തമായ കാറ്റാണ് തീരദേശവാസികളെ ബുദ്ധിമുട്ടിച്ചത്. ഇതിന് പിന്നാലെയാണ് ശക്തമായ കടൽക്ഷോഭം പ്രദേശത്ത് അനുഭവപ്പെട്ടത്. ഇപ്പോൾ 4 വീടുകളിലാണ് പ്രദേശത്ത് വെള്ളം കയറിയിരിക്കുന്നത്. എടവനക്കാട് മേഖലകളിലെ, എടവനക്കാട് ബീച്ചിനോട് ചേർന്നുള്ള മേഖലകളിലെ വീടുകളിലാണ് വെള്ളം കയറിയിരിക്കുന്നത്. ഇവിടെ നിന്ന് നിലവിൽ ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടില്ല. പക്ഷേ കടൽക്ഷോഭം ഇങ്ങനെ തുടരുകയും കടൽ പുലിമുട്ടിന് മുകളിലേക്ക് വരികയും ചെയ്തു കഴിഞ്ഞാൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ നില. ഏതായാലും വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. താമസ സൗകര്യം ആളുകൾക്ക് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് വില്ലേജ് ഓഫീസർ പറയുന്നത്. രാത്രിയും കടൽക്ഷോഭം തുടരുകയാണെങ്കിൽ കൂടുതൽ പേരെ ക്യാമ്പുകളിലേക്ക് മാറ്റേണ്ടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
ശരി, എസ് ശ്യാംകുമാർ വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്. അവിടെ കടലേറ്റം രൂക്ഷമാകുന്നുണ്ട്, ആളുകളെ മാറ്റി പാർപ്പിക്കണോ എന്നുള്ള കാര്യമൊക്കെ പരിശോധിച്ച ശേഷം തീരുമാനമെടുക്കുക എന്നുള്ളതാണ്.